ഞാനങ്ങ് ലൈവ് സൗണ്ട് കേൾക്കും.
അതവിടെ കമ്പി കിടപ്പുണ്ട് അടിയിൽ.
ഹായ് അനീഷ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെ പോകുന്നു? എങ്ങനെ എങ്ങും പോവല്ല, ഞാൻ എന്റെ വീട്ടിൽ വന്നു. ഇച്ചിരി ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് എവിടെയായിരുന്നു? ഫുഡൊക്കെ കഴിച്ചോ? പകല് കണ്ടേ ഇല്ലല്ലോ. ലൈവിലേക്ക് സ്വാഗതം പറഞ്ഞായിരുന്നു എന്തോ. 4 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട് അനീഷ്. ഇന്ന് പുറത്തു പോയേക്കുവായിരുന്നോ? ഓട്ടോ ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? ഇന്നലെ കാറ്റടിച്ചിട്ട് ക്ഷീണായി പറഞ്ഞിട്ട് ഓക്കെ ആയോ?
കാറ്റടിച്ചു.
ആ, ഇന്നലെ ഓട്ടോ അല്ലായിരുന്നോ? കഫക്കെട്ട് കാര്യങ്ങൾ ഒക്കെ വെച്ച് പനി വെച്ചോണ്ടാണല്ലോ. തലവേദനയൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് സ്വാഗതം കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. എവിടെ പോകുന്നു എന്ന് പറഞ്ഞതിന് പെട്ടെന്നൊരു മറുപടി വന്നു. അതാ ഞാൻ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞത്. അതാ ഞാൻ വീണ്ടും സ്വാഗതം പറഞ്ഞല്ലോ. ആ, ആദ്യം മറന്നെങ്കിലും. എന്നെ അപമാനിച്ച് സ്വാഗതം പറഞ്ഞില്ല പറയുന്നത്. ഓഹ്, പിന്നെ അപമാനിച്ച് അങ്ങനെ പറയരുത്. ആരപമാനിച്ച്? ഞാനത് രണ്ടാമത് സ്വാഗതം പറഞ്ഞ ശേഷമാണല്ലോ ഇങ്ങനെ പറയണേ. ഞാൻ വിഷയം ഉണ്ടാക്കുന്ന പറയുന്നത്. അതെ അതെ, വിഷയം ഉണ്ടാക്കും, വിഷയം ഉണ്ടാക്കും.
സമരം വെക്കും. സമരം ഉണ്ടാക്കുന്ന അനീഷ്, സമരം.
ജോമോൻ വിളിച്ച സ്നേഹം തരും. നല്ല ഭംഗിയുണ്ടല്ലേ ഈ സാധനം വളർന്നിരിക്കുന്നതാണ്.
ആ,
കൊള്ളാല്ലേ ഏട്ടെ? നാളെ സംഘമുണ്ട്. അപ്പോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കുറച്ചുണ്ടായിരുന്നു.
അനീഷ് മാത്രം വന്നുള്ളൂ.
4 പേരും 3 പേരൊക്കെ മേളിലുണ്ട്. പക്ഷെ താഴേക്ക് ആരെയും കാണുന്നില്ല. ഞാൻ സമരം ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. സമരം ചെയ്യും. പാവം ഞാൻ.
എന്റെ വീട്ടിലോട്ട്, പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലോട്ട് തന്നെ പോകുന്ന ദാരുണമായ റോഡ്. മാറ്റി പറ അല്ലേ ഏട്ടെ?
എൻ്റെ ഭാര്യ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ദാരുണമായ ഇത് രണ്ട് പഞ്ചായത്തുകാരുടെ ലീലാവിലാസമാണ്.
ഫുഡ് പുറത്തുനിന്നായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആര്? അല്ല അല്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 7 മണിയൊക്കെ ആയപ്പോ 7 മണി എനിക്ക് കുറച്ച് പാത്രമൊക്കെ മാറ്റിയെടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയെടുത്തു. പിന്നെ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പോയിട്ട് എൻ്റെ വീട്ടിലും കൂടെ കയറിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നല്ലേ സംഘം? ഇന്നൊന്നും സംഘമില്ല. വ്യാഴാഴ്ച ശനിയാഴ്ചയല്ലേ? വ്യാഴാഴ്ചത്തെ സംഘം ഇന്നലെ കഴിഞ്ഞു, ചേട്ടായിയുടെ സംഘം. ശനിയാഴ്ചയാണ് ഞങ്ങളുടെ സംഘം. ഇന്ന് സംഘം ഉണ്ടോ? ഇന്ന് സംഘമൊന്നുമില്ല. കഴിഞ്ഞ ശനിയാഴ്ച കോയമ്പത്തൂര് പോയത് കൊണ്ട് മാറ്റി വെച്ചായിരുന്നല്ലോ ഒരു സംഘം. ആ സംഘം നാളെ വീട്ടിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്.
സംഗമം.
ഈ 3 പേരാരാ മുകളിലുള്ള? താഴേക്ക് വായോ.
ധൈര്യമുണ്ട് താഴെ. അനീഷ വെല്ലുവിളിക്കാം.
കിരീടം എന്ന് പറയുന്നത് അനീഷ്. അനീഷ് മാത്രമേ താഴെ ഇറങ്ങി വന്നുള്ളൂ. പിന്നെ അനീഷിനല്ലാതെ വേറെ ആർക്കാ കിരീടം തരിക? ജിന്ന് വന്നിട്ടുണ്ടല്ലോ, കിരീടം എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട്.
അങ്ങനെ
ഹായ് ജിൻ, ലൈവിലേക്ക് സ്വാഗതം.
ആ
അനീഷിന് കിട്ടി കിരീടം. താഴെ വന്ന് കമന്റ് ഇടൂന്ന് പറയുന്നുണ്ട് അനീഷ്.
ആയിക്കോട്ടെ
യാ യാ.
ആയിക്കോട്ടെ.
ജിന്നിനെ ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ, എവിടെ ആയിരുന്നു? ഫുഡൊക്കെ കഴിച്ചോ ജിൻ?
ആ ആ
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആയിക്കോട്ടെ. ഓക്കെ.
ആ ഒരാൾ താഴെ ചാടി എന്ന് പറയുന്നുണ്ട് അനീഷ്. അതെ അതെ, ജിന്ന് പറന്നു പോകുന്നതിനിടെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ജിൻ ഇറങ്ങാതിരുന്നത് അല്ലേ ജിൻ? പറയൂ പറയൂ. എക്സാം ആണ് പറയുന്നത് ജിൻ. അതെയോ? പനി കഴിഞ്ഞ് പോയപ്പോഴേ എക്സാം സ്റ്റാർട്ടാക്കി. എങ്കിൽ പോയി പഠിച്ചോളൂ ജിന്ന്.
ആര് ജിന്ന്? ജിന്ന് എന്നാ പഠിക്കും?
ജിന്ന് പഠിക്കുകയാണ്.
ജിന്ന് എന്ത് പഠിക്കുന്നു ജിൻ?
ജിൻ എന്ത് പഠിക്കുന്നു ജിന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനീഷ്. അല്ലേ മോളെ ഇന്ന് ലൈവ് ഇട്ടാ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ലൈവ് ഇട്ടായിരുന്നു, ആരും ഇല്ലായിരുന്നു. അനീഷിനെ ഒന്നും കാണുവാനേ ഇല്ലായിരുന്നു. എവിടെ പോയി എന്ന് ഞാൻ ചോദിച്ചല്ലോ. ജിന്നെയും കണ്ടില്ല. ജിന്നും എക്സാം ആയിരുന്നു. ഓക്കെ. അനീഷ് ഇന്ന് പുറത്ത് പോകുന്ന, എനിക്ക് പുറത്ത് പോകുന്ന ഓട്ടം ഉണ്ടെന്ന് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇന്ന് വൈകുന്നേരം 2:30 ആയപ്പോഴും ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. 2:30 3 മണി, 2:30 ആയപ്പോൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ 10:30 ആയപ്പോൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരും ഇല്ലാഞ്ഞതുകൊണ്ട് 2:30യുടെ ലൈവ് ഞാൻ 1 മണിക്കൂർ ഓടിച്ചു. വണ്ടി കൊടുക്കാതെ ഓടിക്കാൻ പറയാന്ന് പറയുന്നുണ്ട് അനീഷ്.
എന്നെ കൊണ്ട് ഇതിനൊക്കെ പറ്റും.
അയ്യോ, മൂന്നാമത്തെ ലൈക്ക് ആരാണ് ഇട്ടത്? രാവിലെ ക്ഷീണായിരുന്നു, ഉച്ചയ്ക്ക് ഇന്ന് പുറത്തു പോയി എന്ന് പറയുന്നത്. Okay okay. എങ്ങനെയുണ്ട് തലവേദനയൊക്കെ മാറിയോ അനീഷ്? അമ്മി BA പഠിക്കുന്നു, മറ്റുള്ളവർ ഞാൻ പഠിക്കുന്നു, മറ്റുള്ളവർ ഞാൻ പഠിക്കുന്നില്ല, നേർച്ചക്കടം പോലെ അവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ജിൻ അറബിക്കാണ്. അറബിക്കല്ലേ BA എടുത്തേക്കുന്ന സബ്? BA പഠിക്കുന്നു, മറ്റുള്ളവർ പഠിക്കുന്നില്ല, നേർച്ചക്കടം പോലെ അവിടെ ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അയ്യോ, ആരാ ഈ മൂന്നാമത്തെ ലൈവ് ഇട്ട ലൈക്ക് ഇട്ടത്?
മൂന്നാമത്തെ ലൈവ് ഇട്ടത് ഇന്നത്തെ നിന്റെ മൂന്നാമത്തെ ലൈവ് നടക്കുന്നു. മറ്റേ അഖിൽ ബ്രോ പറയുന്ന പോലെ ഇന്നെന്റെ മൂന്നാമത്തെ ലൈവ് നടന്നിട്ടുണ്ട്.
കുറവുണ്ട് പറയുന്നുണ്ട് അനീഷ്. Okay okay. അപ്പൊ അതൊക്കെ കുരിശ് വെച്ചോ? ആ കുരിശ് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
എവിടെ
പോകാം, വേണ്ട, നിക്കണ്ട, സമയമില്ല കേട്ടോ. ഇവിടെ ആരും കാണരുതേ ദൈവമേ. അതിനകത്തെ കുരിശ് കണ്ടോ?
അതിനകത്ത് ഭിത്തി ടൈലൊട്ടിച്ചിരിക്കുന്നുണ്ട്.
ആ പാമ്പ.
അവൻ മൊത്തം ഒട്ടിച്ചു.
പാമ്പ.
പെയിന്റർ വന്ന് മൊത്തം ടൈലൊട്ടിച്ചു കളഞ്ഞു.
ജിന്ന് അതേ BA അറബിക്കെന്ന് പറയുന്നുണ്ട്. Okay okay. എന്താ കഴിച്ചത് ചോദിക്കുന്നുണ്ട്. കഴിച്ചില്ല, കഴിക്കണം.
കഴിക്കുമായിരിക്കും.
കഴിക്കും ചേട്ടാ. എന്തായാലും ചെന്നാണ് കിടക്കാനാ പ്ലാൻ ഇട്ടേക്കുന്നത്. ഇന്ന് നടുവേദന, 2 ദിവസമായിട്ട് പണി കട്ടപ്പാട് ആയതുകൊണ്ട്. ശരിയാ, അവിടെ മൊത്തം കുപ്പിച്ചില്ലിട്ടിട്ടുണ്ടോ? സൗണ്ട് കേൾക്കുന്നു.
ഇവരാണ് എന്നും പറഞ്ഞു.
ഇവിടെ പണി നോക്കാൻ പോയായിരുന്നോ?
ഞാൻ നോക്കാൻ പോയത്
പോയായിരുന്നോ? എന്നിട്ട്
എന്നിട്ട് നോക്കി പോരുന്നു.
നാലാമത്തെ ലൈക്കും വന്നിട്ടുണ്ടല്ലോ. ആരാണ്? 3 പേര് മുകളിലുണ്ടല്ലോ. അനീഷ് MS, Reshma ചേച്ചി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഹായ് അനീഷ് MS, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ അനീഷ് MS? Food കഴിച്ച റോഡ് തീർന്നു പറയുന്നത്. ഇവിടുന്ന് ഞങ്ങൾ റിവേഴ്സ് ആണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത്. ഞങ്ങൾ തലതിരിഞ്ഞവരായതുകൊണ്ട് ഞങ്ങളുടെ വണ്ടിയും തലതിരിഞ്ഞേ പോകുള്ളൂ. എന്താ ചെയ്യുക? കുപ്പി അതെന്തായിരുന്നു?
ഇനി ഇവിടെ എല്ലാം വളരെയധികം കൊളമായി കിടക്കുന്നത് കാണേണ്ടി വരും.
എവിടെ കുളമായിട്ട് കിടക്കുന്നു?
ഞാനാ ഈ വാതില് ശരിയാക്കിയേ, അവിടെ മാത്രമേ അവരിതാക്കിയുള്ളൂ, അറിയുമോ?
പിന്നെ പിന്നെ ചുമ്മാ ആണോ ഇവിടെ ഇട്ടിരിക്കുന്നത്?
പക്ഷെ എന്നെ കൊതുവ് എൻ്റെ മനുഷ്യ, എൻ്റെ അമ്മ സഹിക്കൂല. പക്ഷെ ആ ചൂല് ശരിയാക്കണം. ഞാൻ ക്യാം ഓഫ് ചെയ്താലോ? ടൈപ്പ് ഓഫ് പിക്കിളോ? ഫേവറേറ്റ് ടൈപ്പ് ഓഫ് പിക്കിൾ. നിങ്ങളുടെ ഫേവറേറ്റ് ടൈപ്പ് എന്താ?
ഫേവറേറ്റ് ടൈപ്പോ?
ഫേവറേറ്റ്, ഏറ്റവും ഇഷ്ടമുള്ള അച്ചാർ പിക്കിൾസ്.
മാങ്ങാച്ചാർ, നാരങ്ങാച്ചാർ.
എൻ്റെ മാതാവേ, this is our home. Cam off ചെയ്യുന്നതായിരിക്കും നല്ലതല്ലേ? ക്യാമറ ഓഫ് ആക്കരുത് പറയുന്നുണ്ട്. എന്തിനാണോ ഓഫ് ആക്കാതിരുന്നിട്ട്? ഇതാണ് നിങ്ങളുടെ വീട് പരിസരങ്ങൾ. സാധനം വണ്ടിയിൽ നിന്ന് ഇറക്കണം. ഫോൺ എടുത്ത് ഞാൻ എവിടെയെങ്കിലും കൊണ്ട് വെക്കണം. ഞങ്ങളുടെ ലോക്ക് സിസ്റ്റം ഒക്കെ കണ്ടുപിടിക്കാനാ സത്യം പറ. രണ്ടുപേരും വാച്ചിങ്ങിലുണ്ടല്ലോ. ക്യാമറ ഓഫാക്കാതെ എനിക്ക് എങ്ങോട്ടും തിരിയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണോ? ഞാൻ പോകുവാന്ന് പറയുന്നത്, എങ്ങോട്ട് പോവാത്? കണ്ടോ ഒരാളവിടെ ഇരിക്കണ കണ്ടോ? വണ്ടിക്കകത്ത് സാധനം ഇറക്കണം. ഈക്കോ ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഇതിനകത്തെ സാധനം ഇറക്കിയിട്ട് വണ്ടി അപ്പുറം കൊണ്ടിടും. Hi hello hello hello. Martin Thomas hi പറയുന്നുണ്ട്. ഫോൺ കൊണ്ട് സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് അവിടെ വെക്കാം, അതായിരിക്കും നല്ലത്. എൻ്റെ ലൈവിൽ കയറിയിട്ട് അതിൻ്റെ കൂടെ വേറെ ലൈവിൽ പോയി തോന്നുന്നല്ലോ. രണ്ടുപേരും വാച്ചിങ്ങളുണ്ടല്ലോ. ആ അന്ന് മാർട്ടിൻ തോമസ് വേറെ ലൈവിലായിരുന്നല്ലോ. അപ്പം ആരാ രണ്ട്? അയ്യോ എന്താ ക്ഷീണമാണല്ലോ പറയുന്നുണ്ട്. സാധനം എടുക്കാൻ പോയതിന് ക്ഷീണമാണ് അനീഷ്. അവിടെ ഇരിക്കട്ടെ അല്ലേ? രണ്ട് മാർട്ടിൻ തോമസ് ഉണ്ട് ഹായ് പറയുന്നുണ്ട്. ഇങ്ങനെ വെച്ച് ശരിയാകത്തില്ല. അവിടെ ഇരുന്നോ.
ലൈവ് എൻഡ് ആക്കണോ അതോ സാധനം ഇറക്കിക്കോട്ടെ? വണ്ടി മാറ്റിയിടാനുള്ളതാണ്. രണ്ടുപേരും ചേട്ടയല്ലേ ഒരാള്? ഒന്ന് അന്വേഷിച്ച് ഒരു 2 മിനിറ്റ്. ഓക്കെ. ഇല്ല,
ഇത് വല്ലയിടത്തുണ്ടോ?
കവർ അതിനകത്തുണ്ട്. അവിടെ അങ്ങോട്ട് കൊണ്ടുപോയ കവറ്. ഇത് ഇച്ചിരി ഒതുക്കി പോയി ആദ്യം.
അല്ല, സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ഒന്ന് തള്ളി മാറ്റി വെക്കാൻ പറ്റും.
മ്യൂട്ടല്ല കേട്ടോ. ഈ കവറിനകത്ത്.
ഇതാണോ 1800 രൂപ? 1800 രൂപ. അല്ല, 1800 രൂപ.
600, 1800. TV കണ്ടോ? അതെ, TV കണ്ടോ?
ആ പച്ച കളർ.
ഏതാ? അതെവിടെ?
ആ പച്ച കളർ.
ഒരു ലോഡ് സാധനം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് അനീഷ്. യാ യാ യാ. ആവശ്യം പച്ചക്കറികൾ, പലചരക്ക് സാധനങ്ങൾ, കുറച്ച് പാത്രം, കുറച്ച് പഴയ പാത്രം എല്ലാം കൂടെ മാറിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ പുറകെ കുറേ നേരം പോസ്റ്റാക്കിയില്ലേ. നാളെ മോളുടെ വക ബിരിയാണിയാണെന്ന് പറയുന്നത്. ഇത്രയും പേർക്കൊക്കെ ബിരിയാണി ഉണ്ടാക്കാനായിരുന്നെങ്കിൽ ഞാൻ ആരായിരുന്നു? ഞങ്ങൾ 14 പേര് സംഘാംഗങ്ങളുണ്ട്. പിന്നെ അവരും പിള്ളേർ സെറ്റ് കുറേ പേരുണ്ടാവും. അവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഫുഡ് വേണ്ടേ? ചപ്പാത്തി, ചില്ലി ചിക്കൻ.
50 പേരുണ്ടായിരുന്നു. ഇല്ല, ടോട്ടല് ഒരു 14 പേര് പറയുമ്പോഴത്തേക്കും അങ്ങനെ ഞാൻ ചപ്പാത്തിയാക്കും. എന്നും ചപ്പാത്തി, നാളെയും ചപ്പാത്തി, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
എന്തോ?
ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആലോചിക്കുന്നു. ബ്രൂ കോഫിയും ചപ്പാത്തി ചില്ലി ചിക്കൻ. എന്ന് അനീഷ് ചോദിച്ചാൽ
ചപ്പാത്തി ചപ്പാത്തി.
ചപ്പാത്തി. കണ്ട മോളെ, എന്ത് കണ്ടോന്ന്? എന്താ കണ്ടോ വെച്ചിട്ട് മോളോട്ട് നോക്കുന്നേ? എന്ത് കണ്ടോന്നാ? കിരീടം പോയത്.
അനീഷിന്റെ കിരീടം പോയി.
ഓ, ആരുണ്ടോ ഈ
ജിന്ന്.
ജിന്ന്? ജിന്ന് ഒന്നാമത്തെ കിരീടം കൊണ്ടുപോയി, അനീഷ് MS രണ്ടാമത്തെ കിരീടം കൊണ്ടുപോയി. അങ്ങനെ അനീഷിന് മൂന്നാമത്തെ കിരീടമായി. 3 പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. മാർട്ടിൻ തോമസ് എനിക്കില്ല എന്ന് പറയുന്നുണ്ട്. മാർട്ടിൻ തോമസിന് കിരീടമേ ഇല്ല. ഇതാണ് ഇഷ്ടമല്ലാത്തത് പറയുന്നത്. ആർക്കിഷ്ടമല്ലാത്ത Youtube മാമൻ അത് എന്താ പറയാ ഇനിയിപ്പോ? ഇഷ്ടമില്ലാത്തതുകൊണ്ട് തരുന്നൊന്നും അല്ല അങ്ങനെ. എന്താണ്? ഓഫ്, എന്റെ പൊന്ന്. ലൈറ്റ് ഓഫ് ചെയ്താണോ?
ഉണ്ടോ?
ഫാൻ ഇടണോ? ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്തോളൂ, ജോലിയേ ഉള്ളൂ. എല്ലാം ഇനി ഒന്ന് സെറ്റാക്കി വെക്കണം. 3 പേരുണ്ടല്ലോ. താഴേക്ക് ഇറങ്ങി ഒന്ന് കമന്റ് ചെയ്യൂ.
അനീഷിന് എന്റെ ഷോർട്സ് ഉണ്ടോന്ന് ചോദിച്ചു.
അനീഷ് ഷോർട്സ് കണ്ടോ ചോദിക്കുന്നു ചേട്ടായിയുടെ. എന്നാ പൊയ്ക്കോളൂ പറയുന്നുണ്ട്. അപ്പൊ ലൈവോ 20 മിനിറ്റ് അല്ലേ ഉള്ളൂ. ഇന്നലെ ചേട്ടായിയെ ചേട്ടായിയുടെ ഷോർട്സിനകത്ത് അഭിനയിപ്പിച്ച്.
2K ആയി.
ആ
എത്രയും പെട്ടെന്ന് ബോർഡർ അടക്കണം. 2K.
ആ അനീഷ് കമന്റ് കണ്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. കമന്റ് കണ്ടില്ല? ശരി, ഞാൻ കണ്ടില്ല എന്നാണോ? ഞാൻ നോക്കിയില്ല.
ചേട്ടായിട്ട് തന്നെ തനീഷിന്റെ കമന്റ് ഉണ്ടോന്ന് നോക്കിയില്ലേന്ന്. ചേട്ടാ ഇത് ഞാൻ ഇടത്തേ ഉള്ളൂ, അത് ഓൾറെഡി ഷെഡ്യൂൾഡായി പോസ്റ്റ് ആവും. കമന്റ് വരുന്നുണ്ടോന്നോ റിപ്ലൈ
സത്യം.
കൊടുക്കുന്നുണ്ടോന്നോ ഒന്നും എനിക്കറിയത്തില്ല.
ആ, ഞാൻ റിപ്ലൈ കൊടുത്തായിരുന്നു.
ആ റിപ്ലൈ തന്നായിരുന്നെന്ന്. പുതിയ നടനെ ഇഷ്ടായി എന്ന് പറയുന്നുണ്ട്. പുതിയ നടനെ ഇഷ്ടായി എന്ന്.
നടൻ നടൻ രാജു.
ചില ഷോർട്സിനൊക്കെ ഞാൻ അനീഷ് റിപ്ലൈ തരുന്നത്. ഇന്ന് ചേട്ടായി റിപ്ലൈ തന്നത്, സാർ മറന്നുപോയി. എനിക്ക് തോന്നുന്നു എന്തേലും അയക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ആരെയാന്ന് എന്താന്ന്.
ലൈവ് ഹൈലൈറ്റ് 1K ആയില്ലേ?
അതായായിരുന്നു. ചേട്ടായി ഇന്നത്തെ ഷോർട്സിന് അനീഷിന് റിപ്ലൈ തന്നത്, ഞാനല്ല. ചില ദിവസം ഞാനത് തരുന്നത്. അനീഷ് അങ്ങനെ പറയുന്നു, ഞാൻ അറിഞ്ഞില്ല റിപ്ലൈ തന്ന കാര്യം. അതാ ഞാൻ പറഞ്ഞ, ചില ദിവസം ഞാൻ പറയും വരുന്നവർക്ക് റിപ്ലൈ എങ്കിലും കൊടുക്കാൻ. എന്തായാലും ഫോണിൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ചില സമയങ്ങളിൽ. സ്ക്രീൻ കാസ്റ്റ് ഇടുന്നുണ്ടോ? ഇങ്ങനെ ഇടണം എന്തായാലും. ഇത് പെട്ടെന്ന് നിർത്തിയിട്ട് സ്ക്രീൻ കാസ്റ്റ് ഇടണം, അല്ല എൻ്റെ പണി നടക്കൂല. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അനീഷ്? ഉത്തരവാദിത്തം ഇല്ലാത്ത മുതലാളി എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ഉത്തരവാദിത്തം വളരെ കുറവാണ്. ഞാനിപ്പോൾ 7-ാം തീയതി വരത്തേക്കുള്ളതാണ് ഷെഡ്യൂൾ ചെയ്ത് ഷോർട്സ് എടുത്ത് വെച്ചേക്കുന്നത്. നാളത്തേനകത്ത് ഞാനല്ല, നാളത്തേനകത്ത് മറ്റേ ഈ Youtube ഇൻ്റെ ഇതാക്കിയിട്ട് Youtube ഇൻ്റെ നമ്മളിങ്ങനെ ഓരോ ഫിൽറ്റേഴ്സ് എടുക്കുമല്ലോ, ഫിൽറ്റേഴ്സിനകത്ത് ഇങ്ങനെ പുലിക്കുട്ടികളെ എടുത്ത് വെച്ചിട്ടൊരു സംഭവം. അത് എൻ്റെ ഷേപ്പേ അല്ല, പക്ഷെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വടയക്ഷിയുടെ ചെയ്ത പോലെ അത് കണ്ടായിരുന്നോ? അമ്മയ്ക്ക് കുറവില്ല മോളെ എന്ന് പറയുന്നുണ്ട്. അതെയോ? മരുന്ന് കഴിക്കുന്നുണ്ടോ അമ്മ? നല്ല ചുമയുണ്ട് പറയുന്നുണ്ട്. അതല്ലേ? അമ്മ മരുന്ന് കഴിക്കുന്നുണ്ടോ? മരുന്ന് കഴിക്കുന്നുണ്ട് പറയും. പനി തുടങ്ങിയ സമയത്ത് അമ്മ ചുമ ഉണ്ടായിരുന്നായിരിക്കത്തില്ല. ചിലപ്പോൾ ചുമയുടെ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഇല്ലെങ്കിലോ? ഒന്നുകൂടെ കൊണ്ടുപോകാൻ മേലായിരുന്നോ?
വൈകിട്ട് എന്തായിരുന്നു ഫുഡ്? പുറത്തുനിന്ന് വാങ്ങിച്ചോ? അത് കഴിച്ചോളും എന്ന് പറയുന്നുണ്ട്. വേറെന്താ? ഒരുപാട് മരുന്ന് കഴിക്കണ്ടെന്ന് പറയുന്നത്. ചുമ മാറാൻ പാടല്ലേ? എല്ലാവർക്കും ചുമ, പനി മാറിയാലും ചുമ മാറുന്നില്ല എന്നിങ്ങനെ പറയുമല്ലോ. എന്നാൽ ജോലി പോയി ചെയ്തോളൂ കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഷിറ്റ്, ഇത് നിർത്തിയിട്ട് സ്ക്രീൻ കാസ്റ്റ് ആക്കാൻ പോകും. രണ്ടുപേരെ കാണിക്കുന്നുണ്ടല്ലോ. Tata, good night. ആരെങ്കിലും കമൻറ്റ് ചെയ്യാനുള്ളവരുണ്ടോ? എനിക്കും ചുമ്മാ കഫക്കെട്ടെല്ലാം ഉണ്ട് എന്ന് പറയുന്നുണ്ട് അനീഷ്. സൗണ്ട് ശരിയായോ? കഫക്കെട്ട് മാറാത്ത പിന്നെ മോളെ എന്താണാവോ? നാളെ ലൈവ് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ഉണ്ടല്ലോ. വൈകുന്നേരത്തെ ലൈവിന് മാത്രമേ എന്തായാലും ഒരു ഇതുണ്ടാകത്തുള്ളൂ. പകൽ ലൈവ് ഉണ്ടാവും. നാളെ എനിക്കൊരു അല്ല ചേച്ചി ലൈവ് ഇല്ല പറയുന്നുണ്ട്. ഇന്ന് വൈകിട്ടില്ല എന്നാണോ അതോ നാളെ ഇല്ല എന്നാണോ? ഞാൻ നാളെ പകൽ ലൈവ് ഉണ്ടായിരിക്കും. പകൽ ലൈവ് നോക്കും. ഫുഡ് ഉണ്ടാക്കുന്ന ടൈം എങ്ങനെയാന്നൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. കറി വെക്കുന്ന കുക്കിംഗ് വീഡിയോ ആക്കിയാലോ എന്നൊരിതുണ്ട്. ഇന്നില്ല. ഓക്കെ. വൈകിട്ട് ഒരു മാമോദീസ ഫംഗ്ഷനും കൂടെ ഉണ്ട്. അപ്പം സംഘം കഴിഞ്ഞിട്ട് അതിന് പോകണം. 3:30-ക്ക് കുഞ്ഞിന് മാമോദീസ മുക്കാൻ പള്ളിയിൽ പോകണം. അറിഞ്ഞൂടാ. ഷൂട്ട് ചെയ്ത് വീഡിയോ ഇടുക പറയുന്നുണ്ട്. പിന്നത് സെറ്റാക്കുന്നത് തൊട്ട് തുടങ്ങണം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
ഇന്ന് ഫ്രിഡ്ജ് ക്ലീനിങ് ആയിരുന്നു. അതിന്റെയും കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അനീഷ് ടാറ്റ പറയുന്നുണ്ട്. Tata, okay, good night. Good night എന്ന് പറയുന്നുണ്ട്.